തിരുവിഴാങ്കുന്ന് അമ്പലപ്പാറ സ്വദേശി പരിയാരത്ത് വീട്ടിൽ ഷിഹാബുദ്ദീനെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് മർദ്ദിച്ച കേസിലെ ആറു പ്രതികളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ആറു പ്രതികളിലെ മുഖ്യ സൂത്രധാരൻ കോങ്ങാട് പുന്നംകോട് സ്വദേശി പൂളക്കൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ശബരി, ഇയാൾക്കെതിരെ കാപ്പ കേസ് നിലവിലുണ്ടെന്നും കോങ്ങാട് പൊറ്റശ്ശേരി സ്വദേശി പുത്തൻ പീടികക്കൽ വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള റിയാസ്, തിരുവിഴാങ്കുന്ന് സ്വദേശി കുപ്പൂട്ട് വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സുജിത്ത്, കോങ്ങാട് പാറശ്ശേരി സ്വദേശി പ്ലാച്ചിക്കാട്ടിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുകാരനായ ഗോകുൽ, കേരളശ്ശേരി തടുക്കശ്ശേരി സ്വദേശി കുന്നൻകാട്ടിൽ വീട്ടിൽ ജിഷ്ണു, കോങ്ങാട് പാറശ്ശേരി സ്വദേശി കിഴക്കേക്കര വീട്ടിൽ വിപിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് പറയുന്നത്, അന്യായക്കാരനായ ഷിഹാബുദ്ദീന്റെ മാതാവിന്റെ സഹോദരനായ ഷാഹുൽ മലപ്പുറത്ത് നിന്നും തന്റെ വാഹനം പണയപ്പെടുത്തി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കടമെടുത്തിരുന്നു എന്നും ഈ പണം തിരികെ നൽകാതെ പണയക്കാരനെ ഭീഷണിപ്പെടുത്തി പണം തട്ടുക എന്ന ലക്ഷ്യത്തിൽ ഷാഹുലിനെ പ്രതികളുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയാണ് സഹോദരിയുടെ പുത്രനായ ഷിഹാബുദ്ദീനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതും. കഴിഞ്ഞ മൂന്നാം തീയതിയാണ് തട്ടിക്കൊണ്ടുപോയി ശ്രീകൃഷ്ണപുരത്തുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ച് ഷിഹാബുദ്ദീനെ മർദ്ദിച്ചത്. എന്നാൽ ഷാഹുൽ വരാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് പ്രതികൾ മാറിയതോടെ ഷിഹാബ് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. മൂന്നാം തീയതിയാണ് കൃത്യം നടന്നത് എന്നും തുടർന്ന് പോലീസിന് കിട്ടിയ പരാതിയെ തുടർന്ന് മണ്ണാർക്കാട് S H O M B Rajesh, S I Sreejith, probational S I Jaswin, C P ഒമാരായ റംഷാദ്, വിനോദ്, കൃഷ്ണകുമാർ എന്നിവർ നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലാവുന്നത്. പാലക്കാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.